ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ ഫാമിലി ഫെസ്റ്റിൻ്റെ ബിരിയാണി മത്സരം ഉണ്ടായിരുന്നു. അതിൽ ഇതുപോലത്തെ ബിരിയാണി, വെറൈറ്റി ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. മൂന്ന് കളർ മസാല, ത്രീ ലെയർ ബിരിയാണി എന്ന് പറയും. ഇത് ഉണ്ടാക്കിയതാണ് ഞാൻ. പ്രസൻറ്റേഷനും ടേസ്റ്റും ഒക്കെ നല്ല അടിപൊളി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജഡ്ജസ് ഇതിന് എനിക്ക് ഫസ്റ്റ് തന്നു. അങ്ങനെ എല്ലാവരും നല്ല പ്രസൻറ്റേഷനാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ കൊണ്ടുള്ള റെസിപ്പി മാത്രമാണ് ഉണ്ടാക്കിയത്. എല്ലാവരും നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ടേസ്റ്റും ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഫസ്റ്റ് കിട്ടി. ഞാൻ ഒരു ഹിന്ദി ചാനലിൽ ഇതുപോലത്തെ റെസിപ്പി കണ്ടതാണ്. അതിന് മാറ എൻ്റേതായ രീതിയിൽ ഞാൻ മാറ്റിമറിച്ച് ഉണ്ടാക്കിയതാണ് ഈ ബിരിയാണി. വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. സാധാരണ ബിരിയാണി ഉണ്ടാക്കും പോലെ തന്നെ ചോറെല്ലാം ഉണ്ടാക്കിയത്. അങ്ങനെ മസാലകളൊക്കെ ഇങ്ങനെ മൂന്ന് വെറൈറ്റിയായി ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ എല്ലാവരും ഈ ബിരിയാണീൻ്റെ റെസിപ്പി ഉണ്ടാക്കി കൊണ്ടുവരണമെന്ന് വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ പെട്ടെന്ന് വീഡിയോ ഒക്കെ ഇടും. മീറ്റപ്പിൻ്റെ തിരക്കെല്ലാം കാരണം എനിക്ക് വീഡിയോസൊന്നും നേരെ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മെഗാ മീറ്റപ്പിൻ്റെ വീഡിയോസെല്ലാം ഞാൻ ഇനി ഇടുന്നുണ്ട്. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ടൊക്കെ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടൊക്കെയാണ് വേണ്ടത്. അങ്ങനെ ഇതാ എൻ്റെ ബിരിയാണി ഇതാ കാണുന്നുണ്ട്. നല്ല പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു എല്ലാവരും പറഞ്ഞു. നല്ല വെറൈറ്റി ആയിട്ടുണ്ട് ബിരിയാണിയും തന്നെയല്ലേന്ന് ജഡ്ജസിനെല്ലാം നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ എനിക്ക് കിട്ടുമെന്നും തീരെ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും കഴിച്ച് നോക്കിയെന്ന് പറഞ്ഞു, നല്ല ടേസ്റ്റുണ്ട് ബിരിയാണി, നിനക്ക് തന്നെ ഫസ്റ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അല്ല എനിക്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടാ, എന്നാലും മാഷാ അല്ലാ എനിക്ക് തന്നെ കിട്ടി. അങ്ങനെ അത് എത്രയോ പേര് പങ്കെടുത്ത് നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇങ്ങനെ ലൈനായി നിന്ന് മത്സരമൊക്കെ നടത്തുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പരിപാടിക്ക് മത്സരം കഴിഞ്ഞതിന് ശേഷം ബിരിയാണിയൊക്കെ ഒരു പാത്രത്തിലേക്ക് മിക്സാക്കിയിട്ട് എല്ലാവരും നല്ലപോലെ കഴിച്ചതാണ്. നല്ല പരിപാടിക്ക് ഉഷാറാക്കി കുട്ടികളും വലിയ ആളൊക്കെ കഴിച്ച് നല്ല പരിപാടിക്ക് ഉഷാറായി പിരിഞ്ഞതാണ്. അങ്ങനെ ഇതാ ഇത്രയാണ് എൻ്റെ വീഡിയോയിലും. അങ്ങനെ ഇതെല്ലാം നിങ്ങൾ കണ്ടു നോക്കൂ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് ഇത്ര എത്രയോ ആൾ പങ്കെടുത്തിരുന്നു. അതങ്ങനെ എല്ലാവരും ബിരിയാണിയൊക്കെ കഴിക്കുന്നുണ്ട്. എല്ലാം മിക്സാക്കിയിട്ട് എല്ലാവരും ഒന്നിച്ച് കഴിച്ചതാണ്. അങ്ങനെ എല്ലാവരും എത്രയോ ആൾ പങ്കെടുത്തിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എനിക്കും ഇത് മൂമെൻറ്റ് ജഡ്ജസിനെല്ലാം കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. മൈലാഞ്ചി ഫെസ്റ്റും പുഡിങ് ഫെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പുഡിങ് ഞാൻ റഫലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് മൂമെൻറ്റും ക്യാഷ് അവാർഡൊക്കെ കിട്ടി. ഇത്ര തന്നെ എൻ്റെ വീഡിയോ. ഇഷ്ടം thank you. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.